Ernakulam North Railway Stationൽ പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ പ്രതി പിടിയിൽ. Thiruvananthapuram Keezharoor സ്വദേശി സജീവാണ് അറസ്റ്റിലായത്. ശനിയാഴ്ചയുണ്ടായ ദുരനുഭവം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പെൺകുട്ടി അതിക്രമത്തിന് ശേഷം പ്രതിയെ പിന്തുടരുന്ന വീഡിയോയും പങ്കുവച്ചിരുന്നു.
നീ നിക്ക്, നീ പോവൂല മോനെ, നീ പോവൂല. നീ നിക്ക്, നീ പോവൂല മോനെ, നീ പോവൂല. നീ നിക്ക്, നീ പോവൂല മോനെ, നീ പോവൂല. ഇന്നലെ Ernakulam ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ തൃശ്ശൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പൂനെ എക്സ്പ്രസിന് ഞാൻ കയറാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. പ്ലാറ്റ്ഫോമിലാണ് ഞാൻ കയറാൻ വേണ്ടി നിൽക്കുന്നത്. ട്രെയിനിൽ കുറേ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. അത്യാവശ്യം അധികം ആൾക്കാർ ജനറൽ കമ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ അത്യാവശ്യം അധികം ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു. പ്ലാറ്റ്ഫോമിൽ അധികം ആൾക്കാരില്ല. വല്ലാതെ ഒരു ഭയങ്കര ജനസംഖ്യയോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ തിക്കി നിരങ്ങി പ്ലാറ്റ്ഫോമിൽ നിന്ന് ട്രെയിനിന്റെ ഉള്ളിലേക്ക് കയറാൻ അത്രയും ആൾക്കാരില്ല. ഒരു കൈ എന്റെ ബാക്കിലേക്ക് ഈ ഒരു പോർഷനിലേക്ക് സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നു കേട്ടോ. സൈഡ് സൈഡ് എന്ന് ഞാൻ കൈ ഇങ്ങനെ താഴേക്ക് കാണ്ട്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും ചിന്തിക്കണില്ല. കാരണം സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഒരാൾ ബാക്കിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ വരികയാണ്. അപ്പൊ ഈ കൈ ഇങ്ങനെ സൈഡ് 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 വരുന്നതും ആളെന്റെ ബ്രസ്റ്റിലേക്ക് കയറി പ്രസ് ചെയ്ത് പിടിക്കുന്നതും ഒപ്പായിരുന്നു. പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഈ കൈ വെച്ച് ഞാൻ ആളെ ഇങ്ങനെ പിടിച്ച് ആളെ ഞാൻ പിടിച്ചിട്ട് ഞാൻ കൈ ഇങ്ങനെ തിരിച്ച് ഞാൻ ആളെ ബാക്കിലേക്ക് നിർത്തി. എന്നിട്ട് ഞാൻ നല്ല സൗണ്ട് ഉണ്ടാക്കി. എന്താ തോന്നിയ ദിവസം കാട്ടിയെന്ന് വെച്ചാൽ ഞാൻ നല്ല സൗണ്ട് ഞാൻ ഞാൻ ഇത്രയും സൗണ്ട് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ആൾ ആദ്യം ഒന്നും പറഞ്ഞില്ല. പിന്നെ ആൾക്കാരൊക്കെ കൂടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആള് ആൾ പറഞ്ഞു ഇല്ല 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 അങ്ങനെ അങ്ങനെ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അത് ആള് ആള് പിടിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ. അപ്പം ആളെ പിടിക്കാൻ പോയ ഗ്യാപ്പിൽ ഫുൾ ബ്ലാങ്ക് ആയി പോയി. കാരണം ആളിന്റെ കയ്യിൽ നിന്ന് ഓടുകയും ചെയ്ത് ഫുൾ ബ്ലാങ്ക് ആയപ്പോ അവിടെ നിന്നൊരു ചേച്ചി ഇങ്ങനെ പറയണ്ടായിരുന്നു, സാരില്ല മോളെ, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല, സാരില്ല, എന്തായാലും മാല അങ്ങനത്തെ ഒന്നല്ലല്ലോ പൊട്ടിച്ചത്, അതുകൊണ്ട് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ദേഷ്യം വന്നു. ദേഷ്യം വന്നപ്പോഴത്തേക്ക് ഞാൻ നല്ലോണം സൗണ്ട് റേസ് ചെയ്തിട്ട് പറഞ്ഞു, ആളെന്റെ മാല പൊട്ടിച്ചതല്ല, ആളെന്റെ ബ്രസ്റ്റിൽ കയറി പിടിക്കാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞു.
വിശദാംശങ്ങളുമായി ഡാനി പോൾ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ഡാനി, ഇതുപോലുള്ളൊരു ദുരനുഭവം ഉണ്ടായാൽ സാധാരണ ഏതൊരു പെൺകുട്ടിയും മാനസികമായി തകർന്നു പോകും. പക്ഷെ ഇവിടെ ധൈര്യം വീണ്ടെടുത്തുകൊണ്ട് ആ പ്രതിയെ പ്രതിയുടെ അക്രമിയുടെ ദൃശ്യങ്ങൾ പകർത്തുന്നു. പക്ഷെ അവിടെ ആ പെൺകുട്ടി പറഞ്ഞ വാക്കുകളെടുത്താൽ ഒരാൾ പോലും ആ സമയത്ത് സഹായത്തിനെത്തിയില്ല. ഒരു സഹയാത്രക്കാരി പറഞ്ഞത് സാരമില്ല പോട്ടെ എന്ന് പറയുന്ന പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഈ പ്രതിയെ, അക്രമിയെ പിടികൂടാൻ ആരുടെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടായില്ല. ഒടുവിൽ ആ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പെൺകുട്ടി തന്നെ പങ്കുവയ്ക്കുന്നു. പിന്നീട് പോലീസിൽ പരാതി നൽകുന്നു. ഏറ്റവും ഒടുവിൽ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് സംഭവിച്ചത്?
ഗോപത്, ശനിയാഴ്ചയാണ് അതിൽ സംഭവം നടക്കുന്നത്. ഇത് Ernakulam നോർത്ത് റെയിൽവേ സ്റ്റേഷനിലാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഇവിടെ ആ പൂനെ എക്സ്പ്രസിൽ തൃശ്ശൂർക്ക് പോകാനായിട്ടാണ് ഈ പെൺകുട്ടി Ernakulam നോർത്തിൽ നിന്ന് ട്രെയിൻ കയറാൻ പോകുന്നത്. അപ്പോൾ തൊട്ട് പിറകിലുണ്ടായിരുന്ന യാത്രക്കാരനാണ് പിറകിലൂടെ ഈ പെൺകുട്ടിയുടെ ദേഹത്ത് വളരെ മോശമായ രീതിയിൽ തന്നെ കൈവയ്ക്കുന്നത്. തുടർന്ന് ഈ പെൺകുട്ടി ശബ്ദമുണ്ടാക്കുന്നു. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ പെൺകുട്ടി വളരെ ഉച്ചത്തിൽ ബഹളമുണ്ടാക്കി നിന്നെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിറകെ ഓടാനായിട്ട് ശ്രമിക്കുന്നു. അതിനിടയിൽ ആ ദൃശ്യങ്ങളും ആ കുട്ടി പകർത്തുന്നുണ്ട്, മൊബൈൽ ഫോണിൽ പകർത്തുന്നുണ്ട്. അങ്ങനെ ഇയാൾ ഓടിമറഞ്ഞെങ്കിലും പിന്നീട് അവിടെ എത്തിയ പോലീസുകാരും അതോടൊപ്പം തന്നെ ചുറ്റുമുണ്ടായിരുന്നവരും ഇവരോട് പരാതിപ്പെടുവാൻ, അവിടെയുള്ള റെയിൽവേ പോലീസിനടക്കം പരാതിപ്പെടാനായിട്ട് പറഞ്ഞു. അതിനനുസരിച്ച് പരാതി എഴുതി നൽകുകയും ചെയ്തു. ഇതിനുശേഷം നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ custody യിലെടുക്കുന്നതും പിന്നീട് arrest രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. ഏതായാലും ഈ സംഭവം ഈ പെൺകുട്ടി സോഷ്യൽ മീഡിയയിലടക്കം ഈ വിഷ്വൽ അടക്കം പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ആ പെൺകുട്ടി പറയുന്നത് പോലെ ഇതുപോലുള്ള ഈ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പെൺകുട്ടികൾ അതിൽ നിന്ന് മാറി നിൽക്കരുത് എന്ന് പറയുന്നു. അവിടെ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ അവരോട് പറഞ്ഞത് മാല പൊട്ടിക്കാനാണോ ശ്രമിച്ചതെന്ന് ചോദിച്ചപ്പോൾ അല്ല എന്ന് പറയുമ്പോൾ സാരമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. പക്ഷെ അതല്ല വേണ്ടിയിരുന്നത് എന്ന് ആ കുട്ടി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം സംഭവങ്ങളിൽ നിന്ന് ഒരിക്കലും മുഖം തിരിക്കാതെ അവരെ ഇതിലേക്ക് അവരെ പരാതിപ്പെടുവാൻ ആയിട്ട് മുന്നോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. അത് തന്നെയാണ് ആ പെൺകുട്ടി പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. കാരണം ഇതുപോലെ സമാനമായ രീതിയിൽ പലയിടങ്ങളിലും ചിലപ്പോൾ പൊതുനിര പൊതു നിരത്തിൽ വെച്ച് പോലും ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പലപ്പോഴും അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കൃത്യമായും അവർ പ്രതിരോധിക്കാൻ അത് ശീലിക്കണം. അത് ഇത്തരം അക്രമികളെ പൊതുജന മധ്യത്തിലേക്ക് കൊണ്ടുവരാൻ, നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാനടക്കം ശ്രമിക്കണം. തൻ്റെ ഈ അനുഭവം അവർക്ക് കൂടി, അങ്ങനെയുള്ളവർക്ക് കൂടി പ്രചോദനമാകണം. ഇങ്ങനെ മാറി നിൽക്കരുത് എന്നതുകൊണ്ട് തന്നെയാണ് താൻ ഈ ഘട്ടത്തിലേക്ക് വന്നതെന്ന് പറയുന്നു. പരാതി നൽകുമ്പോൾ തുടർ പരാതിയുമായിട്ട്, അതായത് നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനായിട്ട് താല്പര്യമുണ്ടോ എന്നതടക്കം അവർ അവർ ഇവരോട് ചോദിച്ചിരുന്നു. അപ്പോൾ കോടതിയും മറ്റു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നവർ ഓർമ്മപ്പെടുത്തുമ്പോൾ താനതിന് തയ്യാറാണ്. കാരണം ഇതിൽ നിയമ നടപടികൾ ആവശ്യമാണ്. ഇയാൾക്ക് പറയാനുള്ളത് എന്ത് വിശദീകരണമാണെങ്കിൽ കൂടിയും അത് തനിക്ക് കേൾക്കേണ്ടതില്ല. ഇതിൽ കൃത്യമായ രീതിയിലുള്ള നിയമ നടപടികൾ ഉണ്ടാകണമെന്ന് തന്നെയാണ് ഈ പെൺകുട്ടി പറയുകയും ചെയ്യുന്നത്. ഏതായാലും ഈ സംഭവം കഴിഞ്ഞ ദിവസങ്ങളിൽ
തീർച്ചയായും ഈ പെൺകുട്ടി ഓരോ വ്യക്തികൾക്കും ഓരോ പെൺകുട്ടികൾക്കും മാതൃകയാണ്. കാരണം സാധാരണ ഇത്തരം നിയമ നടപടികളുമായി മുന്നോട്ട് പോവുക അല്ലെങ്കിൽ കോടതി, പോലീസ്, കോടതി എന്നൊക്കെ കേൾക്കുമ്പോൾ പലരും പലരും ഭയക്കും. മാത്രമല്ല അതിൻ്റെ പിന്നാലെ പോണോ, അതുകൊണ്ട് കേസിൽ നിന്നും പലപ്പോഴും പിന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഈ പെൺകുട്ടി തുടക്കം മുതൽ കാട്ടിയ ധൈര്യം അതാണ് എടുത്തു പറയേണ്ടത്. ഈ അതോടൊപ്പം ഈ പ്രതിയുടെ ഒരു പശ്ചാത്തലം എന്താണ്? ഇതിനു മുൻപ് ഇതുപോലെ ഏതെങ്കിലും പെൺകുട്ടികളെ കടന്നു പിടിച്ചിട്ടുള്ള അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നേരെ ലൈംഗിക അതിക്രമം കാട്ടിയിട്ടുള്ള വ്യക്തിയാണ്? ഏതെങ്കിലും കേസ് ഇതിനു മുൻപ് ഇയാൾക്കെതിരെ ഉണ്ടോ ഡാനി?
അല്ല, അതിനെക്കുറിച്ച് പോലീസ് ആ, അന്വേഷിക്കുന്നുണ്ട്. കാരണം നിലവിൽ അത്തരം സാധ്യതകളില്ല എന്ന് ആ, പറയുന്നു. എന്നാലും കൃത്യമായ രീതിയിൽ തന്നെ അന്വേഷിക്കണം. കാരണം ഇതൊരു ഹാബിച്വൽ ഒഫൻഡർ എന്ന രീതിയിൽ തന്നെയാണ് ആ, പലപ്പോഴും പറയുന്നത്. കാരണം ഇത് ശീല അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ആ, വ്യക്തമായി അന്വേഷിക്കേണ്ടതുണ്ട്. ആ, അല്ലാത്ത അല്ലാത്തൊരാൾക്ക് ഇങ്ങനെ പൊതുനിരത്തിലൊന്നും ഇതുപോലെ ചെയ്യാനായിട്ട് ആ, ധൈര്യപ്പെടുകയൊന്നുമില്ല. അപ്പോൾ ഇത് ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് ഈ പെൺകുട്ടി അടക്കം പറയുന്നതും. അത് മാ- മാത്രവുമല്ല, ഏ, പോലീസുകാർക്കും അത്തരമൊരു ആ, സംശയങ്ങളുമുണ്ട്. ഇത് ഇയാളുടെ ഒരു ഒറ്റപ്പെട്ട സംഭവമാവില്ല, ഇയാളുടെ ഒരു സ്വഭാവ വൈകൃതം കൊണ്ട് തന്നെയായിരിക്കാം ഇതെല്ലാം തന്നെ അത് സംഭവിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണമെന്നതാണ് ആ പോലീസ് പറയുന്നത്. മറ്റേതെങ്കിലും സാ- സാഹചര്യങ്ങളിൽ ഇയാൾ ഇതുപോലെ പെട്ടിട്ടുണ്ടോ, വേറെ ഏതെങ്കിലും സ്റ്റേഷനിൽ കേസുകളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ആ, പരിശോധിച്ചു വരികയാണ്. ടോം.
യെസ്, വ്യക്തമാണ്. ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്.